നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. വീണ്ടും നമ്മൾ ഷർട്ടിന്റെ ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ 250, 390 ആ ഒരു റേഞ്ചിന്റെ ഷർട്ട് കൊണ്ടുവന്നിരുന്നു. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പിൽ തീരെ കുറഞ്ഞ ഷർട്ട് മാത്രമല്ല, എല്ലാ റേഞ്ചിലുള്ള ഷർട്ടുകളുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഈ കാണിക്കുന്ന ഒരു ബ്ലാക്ക് ഷർട്ടാണ്. ബ്ലാക്ക് ഷർട്ട് ഒരു 10 ഡിസൈൻ പ്ലെയിൻ കളർ, 10 ഷർട്ട് പ്ലെയിന്റെ ഡിസൈൻ കാണിക്കുകയാണ്. ഇത് വന്നിട്ട് ലിനൻ കോട്ടൺ ആണ്. ലിനൻ കോട്ടൺ ആണ്. ബ്ലാക്ക് ആണെങ്കിൽ പോലും നിങ്ങൾ ഫസ്റ്റ് വാഷ് ചെയ്താൽ കളർ പോകത്തില്ല, നരയ്ക്കത്തില്ല. എന്തെങ്കിലും കളർ പോയാൽ ഇത് തിരിച്ചെടുക്കും. ഇത് വെറുതെ ഉടായ്പിന് വേണ്ടി പറയുന്ന ഒരു വാക്കുകളല്ല. നമ്മളുടെ ഷോപ്പിൽ നമ്മളുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ടുവന്ന കസ്റ്റമർ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മൾ അത്തരത്തിൽ തന്നെയാണ് റിട്ടേൺ എടുക്കുക. അവർ എന്ത് ഷർട്ട് എടുത്തിട്ട് കളർ പോയി അത്തരത്തിലൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ മേടിച്ചിട്ട് മാറിക്കൊടുക്കാറുണ്ട്. അത് ഈ ഒരു വീഡിയോയിൽ വന്ന് പറയുന്ന പറഞ്ഞാൽ തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് ഒരുപാട് കസ്റ്റമർ മേടിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് മേടിക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ പോലും നമ്മളുടെ കസ്റ്റമർ തന്നെയാണ്. തീർച്ചയായിട്ടും ഇതൊരു ഓൺലൈനിൽ നിങ്ങൾ മേടിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഷർട്ട് കളർ പോയാൽ തീർച്ചയായിട്ടും ആ ഷർട്ട് തിരിച്ചയച്ചോ, ആ തിരിച്ചയക്കുന്നതിന്റെ കാശും ഞാൻ തരും. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. ഇത് ലിനൻ കോട്ടൺ ആണ്. നമുക്ക് മീഡിയം സൈസ് മുതൽ XXL size വരെ ഉണ്ട്. ഈ കാണിക്കുന്ന സൈസ് എന്ന് പറയുമ്പോൾ പക്ക സൈസ് തന്നെയാണ്. ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ഷർട്ട് എന്ന് പറയുമ്പോൾ എനിക്കൊരു ബ്രാൻഡ് ഷർട്ട് എന്ന് പറയാൻ ലാർജ് ആണ്. ആ ലാർജ് തന്നെയാണ് ഇത് ഇട്ടേക്കുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് നിങ്ങൾ ലാർജ് ഉപയോഗിക്കുന്നത് ലാർജ് തന്നെ മതി. അപ്പൊ ഞാനിത് മീഡിയം സൈസിന്റെ ഒരു ചാർട്ടാണ് കാണിക്കുന്നത്. ഇത് ബ്ലാക്ക് ആണ്. ഇത് ഒരു വലിയ ഷർട്ടാണ് എങ്കിലും അന്ന് കാണിക്കുകയാണ്. ഇതിന്റെ കളറുകൾ കാണിക്കാം. ഇത് വൈറ്റിൽ തന്നെ ലിനൻ കോട്ടൺ ആണ്. ഇതിന്റെ മീഡിയം സൈസ് മുതൽ XXL size വരെ ഉണ്ട്. നമ്മളുടെ വില എന്തിനും നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ വില എന്ന് പറയുന്നത് റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ 650 രൂപ റേറ്റ് വരുന്ന ഒരു ഷർട്ടാണ്. നോർമലി 650 റേഞ്ച് വരുന്ന ഷർട്ടാണ്. നമ്മളുടെ വില 499 രൂപയാണ്. ഇത് ലിനൻ കോട്ടൺ ആണ്. ഒരു കംപ്ലൈന്റും വരത്തില്ല. അടിപൊളി ക്വാളിറ്റിയാണ് സാധനം. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഞാനത് തിരിച്ചെടുക്കും. ഗ്യാരണ്ടിയോടുകൂടി പറയുന്നൊരു സാധനമാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ കാണാൻ 10 പ്ലെയിൻ കളർ കാണിക്കുകയാണ്. ഇത് വൈറ്റ്, ബ്ലാക്ക്, ഇതൊരു വൈൻ ഷെയ്ഡാണ്. വൈൻ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ വൈൻ റെഡ് എന്നൊക്കെ എങ്ങനെയൊക്കെ പറയും. ഇത് അടിപൊളി കളറാണ്. ഇതാ മീഡിയം സൈസാണ് കാണിക്കുന്നത്. ഇതിന്റെ medium, large, XL, XXL 4 size ഉണ്ട്. 499 രൂപ. കളർ പോകത്തില്ല, നരയ്ക്കത്തില്ല. ഫസ്റ്റ് വാഷ് നിങ്ങൾ കളർ പോവുകയോ നരയ്ക്കുകയോ എന്തെങ്കിലും ചെയ്താൽ റിട്ടേൺ എടുക്കും, തിരിച്ചെടുക്കും. വെറുതെ പറയുന്നതല്ല, കൊണ്ടുവന്നാൽ മാറ്റിത്തരും. പോരെ? കാരണം ഇത് അതിന്റെ വേറെ കളറാണ്. 499 രൂപ. അടിപൊളി ക്വാളിറ്റി സാധനമാണ്. നമുക്ക് തീരെ കുറഞ്ഞ ഷർട്ട് മാത്രമല്ല, ഒരു ഷോപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ വിധത്തിലുള്ള ക്വാളിറ്റിയും ഷർട്ടും ഒക്കെ കാണും. അപ്പൊ നമ്മൾ ഓരോരോ ഘട്ടങ്ങളായിട്ട് പല പല വീഡിയോകളായിട്ട് നിങ്ങളെ മുന്നിൽ വരികയാണ്. അടുത്തൊരു കളർ കാണിക്കുന്നത്. ഇതൊക്കെ നല്ല വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറുകളാണ്. ഏറ്റവും നല്ല കളറുകളാണ് കാണിക്കുന്നത്. ഏറ്റവും നല്ല ഫാസ്റ്റ് മൂവിങ്ങുള്ള കളറാണ് നമ്മൾ സെലക്ട് ചെയ്ത് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്.
499 രൂപ. ലിനൻ കോട്ടൺ, ലിനൻ കോട്ടൺ, വെറും കോട്ടൺ അല്ല, ലിനൻ കോട്ടൺ ആണ്. നമുക്ക് എന്തായാലും ഓരോ കളർ കാണിക്കാം. Medium, large, XL, double XL size വരെ ഉണ്ട്. മീഡിയം ഉപയോഗിക്കുന്നവർ മീഡിയം തന്നെ ഉപയോഗിച്ചാൽ മതി. കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു മീഡിയം എടുക്കുന്നവർ XL എടുക്കണം, അല്ലെ ലാർജ് എടുക്കണം എന്ന് പറഞ്ഞു. ഇത് അങ്ങനെയല്ല, ഇത് പക്ക സൈസാണ്. ദാണ്ട അതിന്റെ വേറൊരു കളറാണിത്. എന്തായാലും നമുക്ക് ഓരോ കളറുകൾ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരികയാണ്. 499 രൂപ ലിനൻ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതാ അതിന്റെ അടുത്തൊരു കളറാണ്. അടിപൊളി കളറുകളാണ്, അടിപൊളി കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇതിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ്, ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. നമ്മളുടെ ഷോപ്പിൽ വന്നത് ഇട്ട് നോക്കി കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് എടുത്തിട്ട് പോവാം. ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോരോ വെറൈറ്റികളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു അടുത്തൊരു കളറാണ്. ഇതാ അടിപൊളി, ഇതൊരു പിസ്ത ഗ്രീൻ എന്നൊക്കെ പറയും. പച്ച കളറാണ്, ലൈറ്റ് പച്ച. അതാ അടിപൊളിയാണ്. നല്ല ഡാർക്ക് മെറൂൺ. അല്ല, ഇതിലൂടെ ഞാനൊരു കാര്യങ്ങൾ പറയാം. നമുക്ക് ഏതെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഇനി അങ്ങോട്ട് ഉത്സവകാലമൊക്കെയാണ് വരുന്നത്, ഒരേ കണക്കത്തെ ഒരു 10-20 ഷർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ബ്രാൻഡിന്റെ ഷർട്ട് വേണമെങ്കിൽ ഇതിന്റെ പ്രൈസ് 499 ആണ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഒരു 20ഓ 30ഓ 40ഓ 50ഓ ഷർട്ട് ഏത് സൈസ് വേണമെന്ന് പറഞ്ഞാലും ഞാൻ ചെയ്തു തരാം. നിങ്ങൾക്ക് അതിന് കുറച്ച് ടൈമും തരണം. ആണെങ്കിൽ ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരും, 100% ഗ്യാരണ്ടിയോട് കൂടി. ഇതൊരു ഡാർക്ക് മെറൂൺ ആണ്. നിങ്ങൾ കഴുകി കളറ് പോയാൽ തിരിച്ചെടുക്കും. പോരെ? ഇത് വെറുതെ പറയുന്നതല്ല, ആളിനെ ഉടായിപ്പിക്കാൻ പറയുന്നതല്ല. ഇത് തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് ഓൺലൈനായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്, ഷോപ്പിൽ വന്ന് എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ട് എടുക്കുന്നവർ നിങ്ങൾ യാതൊരു വിധത്തിലും സംശയിക്കേണ്ട. നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ കളറ് പോയാൽ ഇതിന്റെ കമന്റ് ബോക്സ് ഞാൻ ഓഫ് ചെയ്തിടുന്നില്ല. തീർച്ചയായിട്ടും വന്ന് കമന്റ് ഇട്ടോ, നിങ്ങൾ ആ സാധനം തിരിച്ചു തരൂ. നിങ്ങൾക്ക് ആ അയക്കുന്ന കൂലിയും കൂടെ ഞാൻ അങ്ങോട്ട് തരും. താണ്ടെ മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. അടിപൊളി ഷർട്ടുകളാണ്. ഇത് സ്കിപ്പ് ചെയ്ത് കാണുക. അതിനകത്ത് നല്ല പ്രിന്റുകളുണ്ട്. ഞാൻ ഇട്ടിരിക്കുന്ന ടൈപ്പ് പലതരത്തിലെ പ്രിന്റുകളുണ്ട്. ഇതാ അതിന്റെ അടുത്തൊരു കളറാണ്. ഇത് കാണിക്കുന്ന എല്ലാം മീഡിയം സൈസാണ്. മീഡിയം മുതൽ XXL size വരെയാണ്. 499 വരെയാണ്. എല്ലാം ഒറ്റ റേറ്റിനൊരു ഷർട്ടാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വേറൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയലാണ്. ഇതിന്റെ മൂന്ന് കളറുണ്ട്. നമുക്ക് എന്തായാലും കളറുകൾ കാണാം. ഇതാ ഇതിന്റെ ഒരു കളറിന്റെ അടിയിലോട്ടാണ് കേട്ടോ. ഇത് എടുത്തിട്ടപ്പോ അങ്ങ് മാറിപ്പോയി. അതുകൊണ്ട് ഇത് ചെക്കിൽ വരുന്നതാണ്. ചെക്കിൽ വരുന്ന വെറൈറ്റിയാണ്. അടിപൊളി ചെക്കുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചെക്ക് ടൈപ്പ് ഷർട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ചെക്കിന്റെ നല്ല നല്ല ചെക്കുകളുണ്ട്. Medium, large, XL, XXL size വരെ. ഇത് നമ്മളൊരു ബ്രാൻഡ് ഷർട്ട് ഉപയോഗിക്കുന്നതൊക്കെ തന്നെയാണ്. ലാർജ് ഉപയോഗിക്കുന്നത് ലാർജ് മാത്രം എടുത്താൽ മതി, കറക്റ്റ് സൈസ് ആയിരിക്കും. കണ്ട അടിപൊളി കളറാണ്. ഇതാ ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഷർട്ടുകളാണ്, അടിപൊളി ഐറ്റമാണ്. അടുത്ത വേറൊരു കളർ. കോട്ടൺ എന്ന് പറഞ്ഞാൽ 100% കോട്ടൺ ആണ്. കളർ പോയാൽ തിരിച്ചെടുക്കും. എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും തിരിച്ചെടുക്കും. വെറുതെ പറഞ്ഞ ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് നമ്മളിത് പറയുന്നത്. ഇതൊരു സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അത്ര ക്വാളിറ്റി ഉള്ള ഒരു സാധനമായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, വെറുതെ പറയുന്നതല്ല. അതിന്റെ പല പല കളറുണ്ട്. ഇതാ അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം. 499 രൂപ, medium, large, XL, XXL. ഇതാ ഇതിപ്പോ നമ്മൾ കാണിക്കുന്ന ചെക്കിന്റെ ആണ് കേട്ടോ. ചെക്കിന്റെ ഒരു ഡിസൈൻ ആണ്. ഞാൻ നേരത്തെ ഒരു ഐറ്റം കാണിച്ചു, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതിന്റെ വേറെ കളറാണ്, നല്ല ഗോൾഡൻ കളറാണിത്. അടിപൊളി കളറാണ്, കണ്ടില്ലേ? ഇനി അടുത്ത കാണിക്കുന്നത് പറഞ്ഞാൽ ഇതൊരു റയോൺ മെറ്റീരിയൽ വരുന്ന പ്രിന്റഡ് ഷർട്ടാണ്. 499 തന്നെ. നമുക്ക് ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു 550, 600, 650 ആ റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റം ആണ് റീറ്റെയിൽ പ്രൈസ്. വേണ്ട, അടിപൊളി പ്രിന്റ് ഷർട്ടാണ്, കണ്ടില്ലേ? 499 രൂപ. Medium, large, XL, double XL size വരെ ഉണ്ട്. ഷർട്ടിന്റെ നല്ല നല്ല കളക്ഷനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ 250, 350, 400 ആ റേഞ്ചിന് താഴെയുള്ള ഷർട്ട് വേറെ വരും. ഇത് പുതിയൊരു കളക്ഷൻ വന്നുകൊണ്ട് നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. താണ്ട പ്രിന്റ് ഷർട്ട്, അടിപൊളി പ്രിന്റ് ഷർട്ടാണ്. ഇത് ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ അതേ സെയിം ഡിസൈനാണ്, കണ്ടില്ലേ? 499 രൂപ. അടിപൊളി ഐറ്റമാണ്. പ്രിന്റിന്റെ നല്ല നല്ല പ്രിന്റുകളാണ് കാണിക്കുന്നത്. ഇതിനകത്ത് പ്രിന്റ് പോവുകയോ കളർ പോവുകയോ ചെയ്താൽ ഞാൻ തിരിച്ചെടുക്കും. നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി മേടിക്കാം. ഇത് വെറുതെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഇത്ര ഗ്യാരണ്ടിയോട് കൂടി പറയുന്നതെന്ന് പറഞ്ഞാൽ വെറുതെ പറയുന്നതല്ല. ഞാൻ ഈ ഷർട്ട് മേടിക്കുന്ന മാനുഫാക്ചറുടെ കയ്യിൽ നിന്ന് ഗ്യാരണ്ടി മേടിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്ന് ഗ്യാരണ്ടി പറയുന്നത്. വെറുതെ തെള്ളി പറയുന്നതല്ല കേട്ടോ. ഇതാ അതിന്റെ അടുത്തൊരു പ്രിന്റ് കണ്ടില്ലേ? 499 രൂപയ്ക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് ഷർട്ട് തരുന്നത്. വെറുതെ പറയുന്നതല്ല. അത്രത്തോളം അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. ആരും ഇങ്ങനെ ഒരു ഗ്യാരണ്ടി പറഞ്ഞ് ഷർട്ട് തരുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. എന്റെ എക്സ്പീരിയൻസിനിടയിൽ ഞാൻ കണ്ടിട്ടില്ല. വെറുതെ പറയുന്നതല്ല. ദാ അതിന്റെ പല പല പ്രിന്റുകളാണ് നമ്മൾ കാണിക്കുന്നത്. അടിപൊളി പ്രിന്റുകളാണ്, നല്ല ക്വാളിറ്റി സാധനമാണ്. Medium, large, XL, double XL size വരെയാണ് നമ്മൾ കാണിക്കുന്നത്. എന്തായാലും വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നുണ്ട്, ഒരുപാട് വെറൈറ്റികൾ ഉള്ളതുകൊണ്ട് ലെങ്ത് കൂടി പോകുന്നുണ്ട്. കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് കാണിക്കുകയാണ്. Medium, large, XL, double XL ആണ്. ഇതാ അടിപൊളി പ്രിന്റ്, വൈറ്റിനകത്ത് ബ്ലാക്ക് ഡിസൈൻ വരുന്നത് കണ്ടില്ലേ? ലിനൻ, ഇത് ലിനൻ കോട്ടൺ ആണ്, മെറ്റീരിയൽ ലിനൻ കോട്ടൺ ആണ്. ഇതാ അപ്പൊ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു വീഡിയോ നമ്മൾ കൊല്ലം തേജസ് അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. കൂടാതെ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് തന്നെ എടുക്കുക. നമ്മളിതൊരു ഓൺലൈൻ പ്രോഡക്റ്റ് ആയിട്ടല്ല നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഈ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്കാണ് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നത്. ഓൺലൈനായിട്ട് അയച്ചു തന്നാൽ പോലും എൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ട് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഈ ഒരു ഷർട്ടിനകത്ത് എന്ത് കംപ്ലൈന്റ്, കളർ പോയി അങ്ങനെ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും തിരിച്ചെടുക്കും. വെറുതെ പറയുന്നതല്ല, അത്ര ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും കസ്റ്റമറുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് വെറുതെ ആൾക്കാരെ പറ്റിക്കാനോ ഉടായ്പിന് വേണ്ടിയിട്ട് പറയുന്ന വാക്കുകളല്ല. ഇതൊരു സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ്. 499 രൂപയ്ക്ക് അടിപൊളി ഷർട്ടുകളാണ് കാണിക്കുന്നത് കേട്ടോ. അടുത്ത ദിവസങ്ങളിൽ 250, 390 ഷർട്ടുമായിട്ട് വരും. നമുക്ക് ഒരു റേറ്റിന്റെ ഷർട്ട് മാത്രം വിറ്റാൽ പോരല്ലോ, കുറച്ച് നല്ല വെറൈറ്റികൾ, കുറച്ച് പാർട്ടി വെയർ അല്ലെങ്കിൽ കുറച്ച് അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഏറ്റവും കുറേ ഷർട്ട് എടുക്കുന്നവരും ഡെയിലി യൂസിന് എടുക്കുന്നവർക്കും കുറച്ച് നല്ല ഷർട്ട് വേണമെന്ന് ആഗ്രഹം കാണുമല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഷർട്ട് കാണിക്കണമല്ലോ, അതുകൊണ്ട് തന്നെയാണ് കാണിക്കുന്നത്. അടിപൊളി പ്രിന്റ് ഷർട്ടുകളാണ്, കണ്ടില്ലേ?
തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷൻ തേജസ് എന്ന സ്ഥാപനത്തിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ. പ്രൊമോഷൻ വീഡിയോ എന്ന് പറയുമ്പോൾ, പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത് നമ്മൾ ക്യാഷ് കൊടുത്തിട്ടല്ല, ആർക്കും 5 പൈസ കൊടുത്ത് ചെയ്യുന്നതല്ല, സ്വന്തമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. എൻ്റെ സ്ഥാപനത്തിന്റെ വീഡിയോ തന്നെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതിന് ആർക്കും പൈസ കൊടുത്തിട്ടല്ല. ആ ഒരു പൈസ കൊടുക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു ഇതുണ്ടല്ലോ, അതെല്ലാം ഇതിൽ കുറയുന്നുണ്ട്. ആർക്കും പൈസ കൊടുത്തിട്ടില്ല. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണും. പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് കരുതുന്നത്, അങ്ങനെയല്ല. ഓക്കെ, അപ്പൊ അതിന്റെ പല പല ഡിസൈനുകളുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അടിപൊളി കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതാണ്. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ.